കൂളായി ഇനി ബസ്സിൽ കയറാം. എറണാകുളം കളമശ്ശേരി HMT ജംഗ്ഷനിലാണ് ശീതീകരിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം. HMT ജംഗ്ഷനിൽ ആധുനിക സൗകര്യങ്ങളോടൊപ്പം Wi-Fi സംവിധാനവും യാത്രക്കാർക്കായി ഒരുക്കിയിട്ടുണ്ട്.
കളമശ്ശേരി HMT ജംഗ്ഷനിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ സോളാർ സംവിധാനം ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. Kerala ത്തിൽ ആദ്യത്തെ ശീതീകരിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണിതെന്ന് സംഘാടകർ പറയുന്നു.
Kerala ത്തിന്റെ തന്നെ ആദ്യത്തെ AC bus സ്റ്റോപ്പാണ് നമുക്ക് ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്. AC സൗകര്യമുണ്ട്, Wi-Fi സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. ഇത് മെയിൻറ്റെയിൻ ചെയ്യണതും നമ്മളിപ്പം മുനിസിപ്പാലിറ്റിയും സ്വകാര്യ വ്യക്തി സ്ഥാപനമായ ടൊയോട്ടയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ്.
സ്വകാര്യ സ്ഥാപനത്തിന്റെ സ്പോൺസർഷിപ്പോടുകൂടി സ്ഥലം MLAയും മന്ത്രിയുമായ P രാജീവിന്റെയും കളമശ്ശേരി മുനിസിപ്പാലിറ്റിയുടെയും നേതൃത്വത്തിലാണ് ജംഗ്ഷനിൽ ശീതീകരിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഒരുങ്ങുന്നത്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും തൊഴിലാളികളുമാണ് ദിനംപ്രതി HMT ജംഗ്ഷനെ ആശ്രയിക്കുന്നത്.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സാധാരണക്കാരും എല്ലാം വന്നു പോകുന്ന ഒരു സ്ഥലം എന്ന നിലയിൽ ഇങ്ങനൊരു ഷെൽട്ടർ AC സംവിധാനത്തോടു കൂടി തന്നെ ഇങ്ങനൊരു സൗകര്യം ഒരുക്കി തന്ന നമ്മുടെ ബഹുമാനപ്പെട്ട കളമശ്ശേരിയിലെ MLAയോടും മന്ത്രിയോടും ഞങ്ങൾക്ക് നാട്ടുകാരെന്ന നിലയിൽ പ്രത്യേകം നന്ദിയുണ്ട്. ഇവിടുത്തെ റോഡിൻ്റെ ബ്ലോക്ക് ഉൾപ്പെടെ പരിഹരിക്കുന്നതിന് അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടിട്ടുള്ള കാര്യങ്ങൾ വളരെ സുദീർഘമായ ഒരു കാര്യമാണ്.
എന്നാൽ യാത്രക്കാരും വിദ്യാർത്ഥികളും നാട്ടുകാരും വർഷങ്ങളായി ആവശ്യപ്പെടുന്ന പൊതു ശുചിമുറി സംവിധാനം, ഇരുചക്രവാഹന പാർക്കിംഗ്, നടപ്പാലം തുടങ്ങിയ പദ്ധതികൾ ഇനിയും യാഥാർത്ഥ്യമായിട്ടില്ല.
ഇത് വന്നതുകൊണ്ട് എല്ലാവർക്കും നല്ല ഉപകാരമാണ്. ഞാനൊക്കെ ഇവിടെ സ്ഥിരം യാത്ര ചെയ്യുന്നതാണ്. അപ്പോൾ വെയിലും ആണെങ്കിലും മഴയാണെങ്കിലും ഒക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു ഇവിടെ അനുഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇങ്ങനൊരു ഇത്ര നല്ലൊരു പിന്നെ AC പിന്നെ ഇത് വന്നതുകൊണ്ട് പിന്നെ നല്ല ഉപകാരമായി എല്ലാവർക്കും, പിള്ളേർക്കാണെങ്കിലും നാട്ടുകാർക്കാണെങ്കിലും ഒക്കെ. ഞാനിപ്പോൾ ഇവിടെ 6-ാം വാർഡിൽ ഈ HM ജംഗ്ഷൻ്റെ ഇതിൽ തന്നെ ഉള്ള താമസിക്കുന്നതാണ്. സ്ഥിരം ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോണ ഇതിൽ ഇവിടെ കൂടിയായിരുന്നു.
ദൂരദർശൻ ന്യൂസ്, എറണാകുളം.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ കഴിഞ്ഞു. ദൂരദർശൻ വാർത്തകൾ KeralaDDNews എന്ന youtube ചാനലിൽ തത്സമയം ലഭ്യമാണ്. പ്രധാന വാർത്തകൾ ഇനി 4 മണിക്ക്. നമസ്കാരം.